പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് നിൽക്കുവാൻ പരിശുദ്ധ അമ്മയെ അനുവദിച്ചതിനോർത്ത് ഞാൻ നന്ദി പറയുന്നു. ഞാൻ കണ്ണൂരിൽ നിന്ന് പരിയാരം എന്ന സ്ഥലത്തുനിന്ന് വരുന്നു. ബക്കള ഇടവക. എൻ്റെ പേര് നീന ഫെലിക്സ്. ഇരുപത്തിയാറ് ഇരുപത്തി എട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തെട്ടിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കുമ്പോഴെനിക്ക് ജോലിയില്ലായിരുന്നു. ഞാൻ ജോലി ചെയ്ത സ്ഥാപനം എന്നെ പൂട്ടിപ്പോയായിരുന്നു. അപ്പോൾ ആ ജോലിയുടെ കാര്യം, ജോലിയൊന്നുമില്ല, ഞാൻ വിധവയാണ്, രണ്ട് കുട്ടികളാണ്, പെൺമക്കളാണ്. അപ്പോൾ ഇവരെ പഠിപ്പിക്കണം. അപ്പോൾ പരിശുദ്ധ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ ജോലിയില്ലാതെ ഞാൻ എന്ത് ചെയ്യും, മക്കളെ എങ്ങനെ പഠിപ്പിക്കും? ഉടമ്പടി എടുത്ത് പോയി അത് സ്ഥാപനം തുറന്നു എനിക്ക് ജോലിയിൽ പ്രവേശിക്കാൻ പരിശുദ്ധ അമ്മ എന്നെ അനുവദിച്ചു. അതുപോലെ തന്നെ രണ്ട് ഇരുപത്തി എട്ട് എട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ഞാൻ ഉടമ്പടി എടുത്തു. അതിനുശേഷം എനിക്കൊരു വയറുവേദന വന്നു. വയറുവേദന വന്നപ്പോൾ ഡോക്ടറെ അടുത്ത് ഒരു ആറ് ഡോക്ടറെ ഞാൻ മാറി മാറി കാണിച്ചു. എല്ലാവരും പറഞ്ഞു അതൊരു ഗ്രോത്താണ്, അത് ക്യാൻസർ ആയിരിക്കാൻ സാധ്യതയെന്ന്. അന്നേരം ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്കാരുമില്ല, അമ്മ മാത്രമേ ഉള്ളൂ. ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നത് എൻ്റെ പരിശുദ്ധ അമ്മയോടാണ്. എന്നും കുരിശ് വര കഴിഞ്ഞ് ഉടമ്പടി പ്രാർത്ഥന ചെയ്ത ശേഷം ഞാൻ ഈ തൈലം കൊണ്ട് വയറിന് ഞാനും എൻ്റെ മക്കളും കുരിശ് വരക്കുമായിരുന്നു. പിന്നെ ടെസ്റ്റ് ചെയ്യാൻ മംഗലാപുരത്ത് പോയപ്പോൾ ഒരു ഡോക്ടർ പറഞ്ഞു, ഇതെന്തായാലും മുപ്പതിനായിരം രൂപ വേണം ഇത് ടെസ്റ്റിന്, ഇതെന്തായാലും ടെസ്റ്റ് ചെയ്യണം, ക്യാൻസറാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇവിടെ മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ഞാൻ ഓപ്പറേഷൻ ചെയ്യാൻ മുപ്പതിനായിരം രൂപയും വേണം. അന്ന് എൻ്റെ കയ്യിൽ മുപ്പതിനായിരം രൂപ പറഞ്ഞ് മൂവായിരം രൂപ പോലും ഇല്ലായിരുന്നു. അപ്പം ഞാനിവിടെ വന്നു, എന്തായാലും ടെസ്റ്റിന് പോകുമല്ലേ, ഞാൻ പരിശുദ്ധ അമ്മയെ കണ്ടു പോകാം, അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് വന്ന് അമ്മയോട് കാര്യങ്ങൾ പറഞ്ഞ് പോകാമെന്ന് വിചാരിച്ചാണ് ഞാനിവിടെ വന്നത്. അന്ന് അഞ്ച് അഞ്ച് മൂന്ന് മണിയാകുമ്പോൾ ഞാൻ മാവേലി എക്സ്പ്രസ്സിന് വന്നു. ഇവിടെ ഇറങ്ങി ഒരു ഓട്ടോ പിടിച്ച് ഞാനും എൻ്റെ രണ്ട് പിള്ളേരും ഇങ്ങോട്ട് വരാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ വലിയൊരു അപകടം നടന്നു. അപ്പം ഞാൻ ഉടമ്പടി എടുത്ത് ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ തന്നെ ഞാനും നാത്തൂനാരും കൂടെ വന്നായിരുന്നു. അപ്പം എനിക്കൊരു എല്ലാവർക്കും നല്ല സ്വപ്നങ്ങളൊക്കെ കാണുമെന്ന് പറഞ്ഞ് ഞാനും അത് പ്രതീക്ഷിച്ചു. പക്ഷെ ഞാനൊന്ന് കണ്ണ് ചിമ്മിയപ്പോൾ എനിക്ക് കാണുന്ന വെച്ചാൽ മൂന്ന് വെള്ള പുതച്ച് മൂന്ന് പേരെ വെള്ള പുതപ്പിച്ച് കിടത്തിയിരിക്കുന്നതാണ്. എനിക്ക് ഈ വിഷമം എൻ്റെ മക്കളോടും പറയാൻ പറ്റുന്നില്ല, നാത്തൂനാരോടും പറയാൻ പറ്റുന്നില്ല. ഞാനിതിങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കും. എൻ്റെ അമ്മയോട് പറയും, അമ്മേ മാതാവേ, നീ അറിയാതെ ഒന്നും നടക്കുന്നില്ലല്ലോ എന്ന്.
അപ്പം അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നു. രാവിലെ അഞ്ച് പത്തൊൻപത് കൃത്യസമയം പറഞ്ഞ ആ സഹോദരൻ വണ്ടി ഇങ്ങനെ ടേൺ ചെയ്ത് വന്നു. എന്താ ഞങ്ങളെ ഇടിച്ചതെന്നോ എങ്ങനെയാ ഒന്നും പറയാൻ പറ്റൂല. ഞങ്ങൾ മൂന്ന് പേരും ആ വണ്ടിക്കകത്ത് എല്ലാവരും ഒന്ന് അറിഞ്ഞു കാണും, ഇതാ അമ്മ മാതാവ് എങ്ങനെ രൂപക്കൂടിലിരിക്കുന്നോ ഇതുപോലെ ഞങ്ങൾ അതിനകത്ത്. ഡ്രൈവർ ആ സഹോദരൻ അപ്പം തന്നെ മരിച്ചുപോയി. ഇത്രയും വലിയൊരു അപകടത്തിൽ നിന്ന് ഞങ്ങളെ കാത്തു രക്ഷിക്കാൻ, ഞങ്ങൾ പാപികളാണ്, പക്ഷെ പരിശുദ്ധ അമ്മ ഞങ്ങളെ കാത്തു സംരക്ഷിച്ചു. അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. അതുപോലെ ഞാൻ ഈ ടെസ്റ്റ് പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ വീണ്ടും എനിക്ക് വേദന കൊണ്ട് ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ പറ ഒരു പ്രൊഫസറായിരുന്നു മംഗലാപുരത്ത്. ഡോക്ടർ പറഞ്ഞു, ഞാൻ പോകുമ്പോൾ പറഞ്ഞു, പരിശുദ്ധ അമ്മേ ഇതൊരു ഞാൻ ഒരുപാട് സാക്ഷ്യങ്ങൾ ഇങ്ങനെ കേൾക്കുന്നുണ്ട്, മുഴയാകുമ്പോൾ അതൊരു ക്രിസ്റ്റലായിട്ട് മാറുന്നു, അല്ലെങ്കിൽ ഒന്നുമില്ലാതായിട്ടൊക്കെ പോകുന്നു എന്ന്. അപ്പം ഞാനും പറഞ്ഞു, പരിശുദ്ധ അമ്മേ അനേകരുടെ സാക്ഷ്യത്തിനൊപ്പം ഈ എളിയവളുടെ സാക്ഷ്യം പറയാൻ നീ എന്നെ അനുവദിക്കണേ, അതൊരു ക്രിസ്റ്റലായി മാറ്റണമേ എന്ന്. അത് പരിശോധിച്ചപ്പോൾ അതൊരു ക്രിസ്റ്റലാണെന്ന് ഡോക്ടർ എന്നെ തട്ടിയിട്ട് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല മോളെ, നിനക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇത് റിമൂവ് ചെയ്താൽ മതി, അവിടെ കിടന്നോട്ടെ, ഒരു കുഴപ്പമില്ലെന്ന്. പരിശുദ്ധ അമ്മക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. പിന്നെ എൻ്റെ മകളുടെ കല്യാണമായിരുന്നു ഞാൻ വെച്ച നിയോഗത്തിലൊന്ന്. അപ്പം കല്യാണത്തിൻ്റെ കാര്യമൊക്കെ ശരിയായപ്പോൾ ഞാൻ എൻ്റെ വീട് പണി പൂർത്തിയായില്ല, വീട് ഇതുപോലെ കിടക്കുന്നു. കർത്താവ് ഈ വീടൊന്ന് പണിയണല്ലോ പരിശുദ്ധ അമ്മേ, എന്ത് ചെയ്യും, കൊച്ചിനെ കല്യാണം കഴിച്ചയക്കണം, ഒരു പൈസ പോലും എൻ്റെ കയ്യിലില്ല. വീണ്ടും ലോ ബാങ്കിന് ബാങ്കിൽ പോയി മാനേജർ ഒരു പ്രാവശ്യം പോയി, അവർ മൈൻഡ് ചെയ്തില്ല. നിങ്ങൾക്ക് എങ്ങനെയാണ് ലോണ് തരുന്നത്, നിങ്ങൾ മൂന്ന് പെണ്ണുങ്ങളല്ലേ, ഇതെങ്ങനെ അടക്കം, നിങ്ങൾക്കിതിൻ്റെ ആസ്തിയുണ്ടോ? പിന്നെയും അത് കേട്ട് ഞാനും ഞാൻ തിരിച്ച് കരഞ്ഞിങ്ങനെ തിരിച്ചു വരും. രണ്ടാമത്തെ ദിവസം രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പം വീണ്ടും മൂത്തവളെയും കൂട്ടി പോകും. ഇതെൻ്റെ മൂത്ത മകളാണ് ഫെബിന ഫെലിക്സ്. ഇത് മൂത്ത മകൾ ഫെബിന ഫെലിക്സ്, ഇത് ഫെമിന ഫെലിക്സ്. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും അന്ന് അപകടം പറ്റിയായിരുന്നു. ഞങ്ങളെ മൂന്ന് പേരെയും പരിശുദ്ധ അമ്മ കാത്ത് രണ്ടാമതൊരു ജീവിതം തന്നതാണ്. അപ്പോൾ അവളെയും കൂട്ടി പോവും. അന്നേരം പറയും, എങ്ങനെയാണ് നിങ്ങളിത് അടക്കുന്നേ, നിങ്ങൾക്കിത് അടക്കാൻ പറ്റില്ലല്ലോ എന്ന്. വീണ്ടും ഞാൻ അത് കഴിഞ്ഞ് എനിക്ക് വേറെ നിവർത്തിയില്ല, വീണ്ടും ഞാൻ പോയി. പിന്നെ ഞാൻ എനിക്ക് അന്നൊന്നും ഞാൻ വിശുദ്ധ ഉപ്പോ തൈലോ ഒന്നും കൊണ്ടുപോയില്ലായിരുന്നു. പിന്നെ ഞാൻ പോകുമ്പം വിശ ഉപ്പ് വിശുദ്ധ ഉപ്പെടുത്ത് ഞാൻ ഇച്ചിരി കൊണ്ടുപോയി ആ മേശപ്പുറത്തൊന്ന് വെച്ചു. അപ്പം തന്നെ മാനേജറുടെ മനം പരിശുദ്ധ അമ്മ ബാക്കി എല്ലാ കാര്യങ്ങളും നടത്തി. ഇന്ന് ഞാൻ ലോൺ അടക്കാൻ അതേ മാനേജർ തന്നെ ഞാൻ എന്നോട് പറയും, ഇങ്ങോട്ട് വിളിച്ചു പറയും, നീന ലോണിൻ്റെ ദിവസമായല്ലോ, നിൻ്റെ കയ്യിൽ പൈസ ഇല്ലേ? ഓ എന്നാൽ ഞാൻ അടച്ചേക്കാം, നീ ശമ്പളം കിട്ടുമ്പോൾ എനിക്ക് തന്നാൽ മതി. എന്തൊരു വലിയ അത്ഭുതമാണെന്ന് എനിക്ക് തന്നെ പറയാൻ പറ്റില്ല എൻ്റെ അമ്മ എന്നോട് കാണിച്ചത്. അല്ലെങ്കിൽ ഞാൻ എൻ്റെ മകളെ കല്യാണം കഴിച്ചയക്കാൻ അയക്കാൻ എനിക്ക് പറ്റുമായിരുന്നില്ല. ഇത്രയൊക്കെ നന്ദി കൃപയും എൻ്റെ ജീവിതത്തിന് നൽകിയ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. പിന്നെ ഞാൻ ബൈബിള് വായന അരമണിക്കൂർ ചെയ്യും, നിത്യവും വിശുദ്ധ കുർബാനൊക്കെ പങ്കെടുക്കും. അച്ഛൻ പറയുന്ന സാക്ഷ്യങ്ങളും പിന്നെ ഉടമ്പടി ധ്യാനമൊക്കെ കേൾക്കും, ഷെയർ ചെയ്യും. ഇതൊക്കെ ഞാൻ എന്നും ചെയ്തുകൊണ്ടിരിക്കുന്നു. മറ്റുള്ളവരെ എന്നെ കഴിവ് പോലെ പാ ഞാൻ ഏറ്റവും വലിയ പാപിയും ആണ്. എന്നാലും ഞാൻ മറ്റുള്ളവരെ ഞാൻ പാപങ്ങളിൽ നിന്നും, ഞാനൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ അതിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള പിന്തിരിപ്പിക്കും.
പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിൽ ഏഴാം തിരുവചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു: അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ വിലയേറിയതാണ് പരീക്ഷകളെ അതിജീവിച്ച നിങ്ങളുടെ വിശ്വാസം. അതിജീവനത്തിൻ്റെ ഒത്തിരിയേറെ അനുഭവ സാക്ഷ്യങ്ങൾ കൃപാസന അൾത്താരയിൽ ഓരോ ദിവസവും പങ്കുവയ്ക്കപ്പെടുന്നു. തൻ്റെ മക്കളുമായിട്ട് ഈ അമ്മ ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുമ്പോൾ അവരെ സംരക്ഷിച്ച ദൈവത്തിൻ്റെ കരുതലും കരുണയും അതുപോലെ തന്നെ എങ്ങനെയാണ് തങ്ങൾക്ക് പല കാര്യങ്ങളും തടസ്സപ്പെട്ട് കിടന്ന പല കാര്യങ്ങളുമൊക്കെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഉടമ്പടി എടുത്തതിന് ശേഷം തങ്ങൾക്കതൊക്കെ സാധ്യമായത് ഓരോന്നും നാം കേട്ട് കഴിഞ്ഞതാണ്. അപ്പോൾ ജീവിതത്തിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോകുമ്പോൾ ഈ മകൾ കാണുന്നത് ഒരിക്കലും ആരും കാണാൻ ആഗ്രഹിക്കാത്ത കാര്യമാണ്. പുതപ്പിച്ച് കിടത്തിയിരിക്കുന്ന, വെള്ള പുതപ്പിച്ച് കിടത്തിയ മൂന്ന് വ്യക്തികളെയാണ് കാണുക. അപ്പോഴാകെ മനസ്സിന് വിഷമമാണ്. പിന്നീട് എങ്ങനെ അമ്മ ഈ മക്കളെ കാത്തു സംരക്ഷിക്കുന്നു. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ദിവസവും ഉപയോഗിക്കുന്നു, ഉടമ്പടി കാശുരൂപം കയ്യിലുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഈ മക്കളുടെ സാക്ഷ്യത്തിൽ പറയുക. അങ്ങനെ തങ്ങൾക്കുണ്ടാകാമായിരുന്ന ഡ്രൈവർ അപ്പോഴേ മരിച്ചുപോയി. തങ്ങളെ ആ വലിയ അപകടത്തിൽ നിന്ന് അമ്മയാണ് കാത്തു സംരക്ഷിച്ചത്. ഉടമ്പടി എടുത്തത് കൊണ്ട് മാത്രം തങ്ങൾ ജീവനോടെ ഇന്നിവിടെ വന്ന് നിൽക്കുന്നു. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അത് ഇവർക്ക് സ്വന്തമായ അനുഭവം മാത്രമാണ്. നമുക്കാർക്കെങ്കിലും നമുക്കത്രയേറെ ഒരു സീരിയസ്നെസ് തോന്നണമെന്നില്ല ആ അപകടത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഇന്ന് ഇവരിവിടെ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചോ ഒക്കെ. നമുക്കത് ഒരു സാധാരണ സംഭവമാണെങ്കിൽ ഈ കുടുംബത്തെ സംബന്ധിച്ച് അവ അവർക്ക് ഏറ്റവും വിഷമകരമായ സാഹചര്യങ്ങളിലൊക്കെ കൂടി അവർക്ക് എങ്ങനെയാണ് അതൊക്കെ അതിജീവിക്കാൻ ഉടമ്പടി അവരെ സഹായിച്ചത്. തൻ്റെ മകളുടെ വിവാഹം, ലോണിൻ്റെ കാര്യം, ഇതൊക്കെ എങ്ങനെ എത്ര പെട്ടെന്ന് അമ്മയുടെ മധ്യസ്ഥതയിലൂടെ നടക്കുന്നു. തൻ്റെ കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം, അതിനൊക്കെ ഈ മകള് അതുപോലെ ഉടമ്പടിയെടുത്ത ഓരോ മക്കളും എടുക്കേണ്ട സമയവും അതുപോലെ നമ്മുടെ നാം എത്രമാത്രം കർത്താവിനെ ശുശ്രൂഷിക്കുവാൻ, കർത്താവിൻ്റെ പ്രേക്ഷിതരാകുവാൻ നാം എത്രമാത്രം സന്നദ്ധത കാണിക്കുന്നു, നാം എന്തുമാത്രം വിയർപ്പൊഴുക്കുന്നുണ്ട് ഈശോയെ മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ.
അതാണ് നാം ചിന്തിക്കേണ്ടത്. നമ്മുടെ ആരോഗ്യവും സമയവും ഇതൊക്കെ നാം ഈശോയെ പങ്കുവയ്ക്കുന്നതിന് ഇന്ന് ഉപയോഗപ്പെടുത്തുന്നുണ്ടോ എന്നുള്ളതാണ്. അതാണ് വ്യത്യസ്തമായ ഒരു പ്രാർത്ഥനാ രീതിയാണ് ഉടമ്പടി എന്ന് പറയുക. ഇത് കുറച്ചേറെ പ്രാർത്ഥനകൾ ചൊല്ലി, നൊവേനകൾ കുറേയേറെ ചൊല്ലി, അല്ലെങ്കിൽ ഇപ്പോൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന തന്നെ കുറേയേറെ പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് നമുക്ക് സാധിക്കുന്ന ഒരു പ്രാർത്ഥനയല്ല, ഇത് ചെയ്യേണ്ട പദ്ധതിയാണെന്ന്. അതുകൊണ്ടാണ് ഓരോ അനുഭവ സാക്ഷ്യങ്ങളും വ്യക്തമാക്കുന്ന വിധം നമ്മോട് പങ്കുവെക്കുമ്പോൾ ഈ വ്യക്തികളും പറയുന്നത്. അങ്ങനെയാണ് കാരുണ്യ പ്രവർത്തികളൊക്കെ ഈ അൾത്താരയിൽ തന്നെ പറയുവാൻ നാം അവരോട് പറയാറുണ്ട്. അതായത് അവരുടെ ജീവിതത്തിൽ വരുന്ന ആ മാറ്റം, അവർ ചെയ്യാൻ ഇതുവരെയും ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങളൊക്കെ അവർ ചെയ്യുമ്പോൾ എങ്ങനെ അവരുടെ ജീവിതത്തിലേക്ക് കൃപയുടെ നീർച്ചാലുകൾ ഒഴുകുന്നു. നമുക്ക് കരങ്ങളടിച്ച് ഈ കുടുംബത്തെ സമർപ്പിച്ച് നമുക്ക് നന്ദി പറയാം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.